എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്നത് Palakkad ജില്ലയിലെ അതിമനോഹരമായിട്ടുള്ള ഒരു ഗ്രാമത്തിലേക്കാണ്, കൊല്ലങ്കോട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ പത്ത് ഗ്രാമങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു ഗ്രാമമാണ് കൊല്ലങ്കോട്. അപ്പോൾ പാലക്കാടിൻ്റെ തനി നാടൻ സൗന്ദര്യം മുഴുവൻ ഒപ്പിയെടുക്കുന്ന കുറേ ഭംഗിയുള്ള വിഷ്വൽസ് ആണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങൾ രാവിലെ ഒരു ആറു മണിയോടുകൂടിയാണ് അങ്കമാലി ഭാഗത്ത് നിന്ന് യാത്ര പുറപ്പെട്ടത്. ഒരു എട്ട് മണിയോടുകൂടി ഞങ്ങൾ കൊല്ലങ്കോട് എത്തിച്ചേർന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പോൾ കുതിരാൻ തുരങ്കം വഴിയാണ് ഇപ്പോൾ യാത്ര. അതും നല്ലൊരു ഭംഗിയാട്ടോ. രാവിലെ ആ ഒരു കാഴ്ചയും നല്ല രസമാണ്. അപ്പം നമ്മൾ കുറച്ച് കാണാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടാണ് പോയിരുന്നത്. ഞങ്ങൾ ആദ്യമേ കരുതിയിട്ടുണ്ടായിരുന്നു അവിടെ എത്തി ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നമ്മൾക്ക് ഓരോരോ കാഴ്ചകളായിട്ട് കാണാൻ പോകാം. കാരണം താമരപ്പാടം എന്ന് പറയുന്ന വലിയൊരു പാടശേഖരമുണ്ട്. അതൊക്കെ വെയിൽ വരുന്നതിന് മുമ്പ് കാണണം എന്നായിരുന്നു ആഗ്രഹം. ദാ നമ്മൾ ഇവിടെ ഈ കുഞ്ഞി ഓല മേഞ്ഞ ഒരു ചെറിയ ചായക്കട, ഇത് ഇപ്പം ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ വൈറലാണ്, ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട എന്ന് പറഞ്ഞിട്ട്. ആ ചായക്കടയിൽ നിന്നാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഇഡ്ഡലി, സാമ്പാർ, ചട്നി, പിന്നെ നല്ല ഒരു ചമ്മന്തിപ്പൊടി, ഇതൊക്കെ കൂട്ടിയിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ലൊരു ചായയും കുടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ആദ്യം പോയത് താമരപ്പാടം കാണാനാണ്. എങ്ങനെയാണ് ആ പേര് വന്നതെന്നൊന്നും അറിയില്ല. നെൽപ്പാടമാണ്. വിശാലമായിട്ട് കിടക്കുന്ന ഏക്കർ കണക്കിന് സ്ഥലത്തിൽ പാടശേഖരമാണത്, നെൽകൃഷിയാണ്. ഇതിൻ്റെ ഭംഗിയുണ്ടല്ലോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ഭംഗിയെന്ന് പറഞ്ഞാൽ അത്രയും ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്. അല്ലെങ്കിൽ പച്ച പുതപ്പ് വിരിച്ച് കിടക്കുക എന്ന് പറയില്ലേ, അങ്ങനെ അത്രയും രസമായിട്ടാണ് കിടക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ നെല്ലിയാമ്പതി മലനിരകളുടെ താഴെയാണ് ഈ പച്ചപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ മലയുടെ ഭംഗിയും അതിനോട് ചേർന്ന് ഈ പച്ചപ്പ് പുതച്ച പാടശേഖരങ്ങൾ, എന്താ പറയുക, തനി നാടൻ സൗന്ദര്യം, ഗ്രാമീണ ഭംഗി മുഴുവനും ഭയങ്കര ലാളിത്യമാർന്ന കാഴ്ചകളായിരുന്നു കേട്ടോ അവിടെ വന്നപ്പോൾ നമുക്ക് കിട്ടിയത്. ഈ കിട്ടിയ ഒരു ഒരു കാഴ്ചയുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്ക് കിട്ടുന്നൊരു പോസിറ്റീവ് എനർജി ഭയങ്കര വലുതാണ്. എത്ര ടെൻഷൻ നിറഞ്ഞ മനസ്സോടുകൂടി ഉള്ള ആൾ അവിടെ എത്തിച്ചേർന്നാലും കുറേ നേരം നമ്മൾ ആ പ്രകൃതിയിലേക്ക് ഇറങ്ങുമ്പം എനിക്ക് തോന്നിയൊരു ഫീലാണ് കേട്ടോ, നമ്മൾ വേറെ ഒന്നും ചിന്തിക്കില്ല. അപ്പം കുറേയൊക്കെ നമ്മൾ പ്രകൃതിയായിട്ട് ഇണങ്ങി നിൽക്കുമ്പം നമ്മൾ തന്നെ അറിയാണ്ട് വേറൊരു ലോകത്തെത്തുന്ന ഒരു പ്രതീതിയാണ്. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാനിത് കൂടുതൽ വർണ്ണിച്ച് കൊളാക്കുന്നില്ല. അത്രയും ഏക്കർ കണക്കിന് സ്ഥലത്തിലാണ് ഈ നെൽകൃഷി ചെയ്തിട്ടുള്ളത്. ഇപ്പം സഞ്ചാരികളുടെ വരവൊക്കെ കൂടിയതുകൊണ്ട് അവർ കുറച്ച് ഭംഗിയൊക്കെ വരുത്താനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നല്ല ആർച്ചൊക്കെ കെട്ടിയിട്ടുണ്ട്. വൈക്കോലിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് ആർച്ച് കെട്ടി, പിന്നെ അതുമാതിരി ചെറിയ ഇരിപ്പിടങ്ങളൊക്കെ അതും നാടൻ രീതിയിൽ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു ആനയുടെ ശില്പമൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാം. അപ്പം ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഒരു എട്ട് മണിക്ക് ഞങ്ങളവിടെ ആ കടയിലെത്തിയിട്ട് ഫുഡ് കഴിക്കാനൊക്കെ കഷ്ടി ഒരു അരമണിക്കൂറൊക്കെ, അരമണിക്കൂർ വേണ്ട, നമ്മളവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു ഒരു പത്തിരുപത് മിനിറ്റൊക്കെ. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എട്ടരയോടുകൂടി നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്കധികം വെയിലൊന്നുമില്ല, നന്നായിട്ട് കാഴ്ചകളൊക്കെ പകർത്താം. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കരിമ്പനകൾ കാണാം നമുക്ക്. പിന്നെ മാവ് മാവിൻ തൈകൾ ഭയങ്കര ഭംഗിയാട്ടോ. എവിടേക്ക് നമ്മൾ ക്യാമറ വെച്ചാലും ഭയങ്കര ഭംഗിയായിരുന്നു കാണാനായിട്ട്. അതുമാതിരി അവിടെ കർഷകർ ചേച്ചിമാർ അങ്ങനെ കള പറിക്കലാന്ന് തോന്നുന്നു അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾക്കിപ്പോൾ അന്യം നിന്ന് പോകുന്ന കാഴ്ചകളാണ്. ശരിക്കും ഞാൻ ജനിച്ച് വളർന്ന ഒരു ഗ്രാമത്തിലാണ്, വളരെ ഭംഗിയുള്ളൊരു ഗ്രാമത്തിലാണ്. അവിടെയും ഇപ്പോൾ ഗ്രാ പാടശേഖരങ്ങളെല്ലാം നികത്തി പോയിക്കൊണ്ടിരിക്കുന്നൊരു കാല സമയമാണ്. അങ്ങനെ നിന്നപ്പോഴാണ് നമുക്കവിടെ ഏറ്റവും കൂടുതൽ കേൾക്കാവുന്ന ശബ്ദം മയിലുകളുടെ ശബ്ദമാണ്. നിങ്ങൾക്ക് ചെറുതായിട്ട് കാണാൻ പറ്റും, രണ്ട് മൂന്ന് മയിലുകൾ അങ്ങനെ നടന്നു പോകുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് അതൊക്കെ കാണാൻ. ഞാൻ പറഞ്ഞില്ലേ, എവിടെ നിന്നും നമ്മൾ നോക്കിയാലും ഭയങ്കര ഭംഗിയുള്ള വിഷ്വൽസാണെല്ലാം. അപ്പം ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ ഓരോ യാത്രകളും ഭയങ്കര രസമായിരിക്കും. ഇതാ ഞാൻ പറഞ്ഞു നേരത്തെ ഒരു ആനയുടെ ശില്പം അവിടെ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന്. ഇതൊക്കെ സഞ്ചാരികളെ ആകർഷിക്കാനുള്ള ഒരു ഇതാണ്. പിന്നെ ഈ ആർച്ച് പോലെ വെച്ചിട്ടില്ലേ ഈ വൈക്കോല്, അതിലൊക്കെ ലൈറ്റ് ലൈറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള സെറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈവനിങ് ഒക്കെ ആൾക്കാർ വരുമ്പം അതൊക്കെ ഇട്ടും ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും. ഒരുപാട് ആൾക്കാർ വന്ന് തുടങ്ങിയിരുന്നു കേട്ടോ. ഞങ്ങൾ വന്നതായി കഴിഞ്ഞപ്പോഴത്തേനും ഒരുപാട് സഞ്ചാരികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും പോയത് ചിങ്ങൻചിറ ശ്രീ കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്രത്തിലേക്കാണ്. ആ ക്ഷേത്രത്തിൻ്റെ വിഷ്വൽസൊക്കെ ഒരുപാട് സിനിമകളിലും കാര്യങ്ങളിലും ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ ക്ഷേത്രം മാത്രമല്ല, ഇപ്പം നമ്മൾ ഈ പാലക്കാട് വിസിറ്റ് ചെയ്ത പല സ്ഥലങ്ങളും ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം പല പല സിനിമകളിലായിട്ട് നമ്മൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അത്രയും ഭംഗിയാട്ടോ. ഒട്ടും ഗ്രാമീണത ചോർന്ന് പോകാണ്ട് ഇപ്പോഴും അവിടെ അത് നിലനിന്ന് പോകുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ പോയ വഴിക്കെല്ലാം നമ്മൾ കൂടുതൽ മാവും തോട്ടങ്ങൾ ഒരുപാട് കണ്ടിരുന്നു. ഞാനത് ചിലതൊക്കെ എടുക്കാൻ മറന്നുപോയി. നല്ല രസമായിരുന്നു അത്, മാവിൻ തോട്ടങ്ങൾ അവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അതുപോലെ പപ്പായ തോട്ടം അതും ധാരാളം കണ്ടിരുന്നു. ഇതൊക്കെ പോണ വഴിക്ക് എവിടെ നോക്കിയാലും ഞാൻ പറഞ്ഞില്ലേ കാഴ്ചകൾ ഭയങ്കര രസമാണ്. അപ്പം ഇപ്പം നമ്മൾ കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഇതൊരു അതിൻ്റെ സമീപത്തുള്ളൊരു കുളമാണ്. പക്ഷെ അതിൽ വെള്ളമൊന്നും അധികം ഉണ്ടായില്ല. ഇപ്പം നല്ല ചൂട് സമയമാണല്ലോ.
അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാലും നമ്മൾക്ക് ഈ മലകളുടെ കാഴ്ചകൾ കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ദാ ചിങ്ങൻചിറ കറുപ്പസ്വാമി ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. ശരിക്കും ഇവിടുത്തെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് നിറയെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ആൽമരങ്ങളാണ്. അത് ഒരുപാടുണ്ട്. അതിൽ ആൽമരങ്ങളിൽ നിന്നും അതിൻ്റെ വേരുകളിങ്ങനെ താഴേക്ക് ഊർന്നിറങ്ങി പല കട്ടിയിലും വലിപ്പത്തിലും ഒക്കെ ഉള്ള നിറയെ ആൽമരങ്ങളാണ്. ആൽമരത്തിൻ്റെ കീഴെ ഒരു ക്ഷേത്രം, അതായത് അങ്ങനെ പ്രത്യേകിച്ച് കെട്ടിടങ്ങളോ മേൽക്കൂരയോ ഒന്നുമുള്ള ഒരു ക്ഷേത്രമല്ല, പ്രകൃതിയിൽ തന്നെയുള്ളൊരു ക്ഷേത്രം. ഇവിടെ നമ്മൾ വന്ന സമയത്ത് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു എന്ന് പറയാം കേട്ടോ. ഒരുപാട് ഭക്തരായിട്ടുള്ളവരും അല്ലെങ്കിൽ ഇങ്ങനെ കാഴ്ചകൾ കാണാൻ വരുന്നവരും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അവരുടെ രീതിയിലുള്ള എന്താ പറയുക ആരാധനാമൂർത്തിയുടെ പ്രതിഷ്ഠയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ അവർ ഓരോ നേർച്ചകളുണ്ടാവുമല്ലോ, അതിൻ്റേതായ വഴിപാടുകളും കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ഭക്തർ അതും ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് ഈ ആൽമരങ്ങൾ കണ്ടപ്പോൾ ഒരു പ്രത്യേകത തോന്നി. അതിൻ്റെ നമ്മളിങ്ങനെ മുകളിലേക്ക് നോക്കുമ്പോൾ അതിൽ നിന്നുള്ള വിഷ്വൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ആലിലകളുടെയൊക്കെ ഇടയിലൂടെ ഈ വേരുകൾക്കൊക്കെ ഇടയിലൂടെ ഇങ്ങനെ അരിച്ചിറങ്ങണ സൂര്യപ്രകാശം നമുക്ക് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ് അവിടെ ചെല്ലുമ്പോൾ. കാരണം അധികം വെയിൽ വെയിൽ നമ്മൾ അടിയണി അടിക്കണില്ല, നമ്മൾ അറിയണില്ല. കാരണം അത്രയും അത്രയും സമൃദ്ധമായിട്ടാണ് ഈ ആൽമരം നിറഞ്ഞു നിൽക്കുന്നത്. ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ നിറഞ്ഞ് അതിൻ്റെ വേരുകളും ഇലകളൊക്കെ ആഴ്ത്തിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിൽ ഈ വേരിലൊക്കെ പിടിച്ച് ഇങ്ങനെ ഊഞ്ഞാലാടി കളിക്കുന്നുണ്ട് കേട്ടോ, കുട്ടികളായാലും മുതിർന്നവരും ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ അവിടെ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നമ്മൾ അധികം വീഡിയോ ഒന്നും പിടിച്ചിട്ടില്ല, കാരണം അത് അത് വേണ്ടാന്ന് തോന്നിയോണ്ട് അങ്ങനെ ചെയ്തിട്ടില്ല. ഇത്രയൊക്കെ വിഷ്വൽസാണ് ഞാൻ അതിൽ നിന്ന് പകർത്തിയിട്ടുള്ളത്. അപ്പം രണ്ടാമത്തെ സ്ഥലം എന്ന് പറയുന്നത് കറുപ്പസ്വാമി ക്ഷേത്രമായിരുന്നു. അപ്പോൾ അവിടെയും നമ്മൾ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞു. അടുത്തതായിട്ട് നമ്മൾ യാത്ര പോകുന്നത് peringottussery kalam കാണാനാണ്. കളം എന്ന് പറഞ്ഞാൽ കൃഷിക്കാർ അവരുടെ കാർഷിക വിഭവങ്ങൾ സൂക്ഷിച്ച് വെക്കാൻ, അതായത് നെല്ലൊക്കെ സൂക്ഷിച്ച് വെക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ഒരു കെട്ടിടം, അതാണ് ഈ കളം എന്ന് പറയുന്നത്. അത് മിക്കവാറും ഈ പാടശേഖരത്തിൻ്റെയൊക്കെ അടുത്ത് തന്നെയായിരിക്കും. അപ്പം നമ്മൾ ഞാൻ രാവിലെ നമ്മൾ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിൽ ചായ കുടിച്ച കാര്യം പറഞ്ഞില്ലേ, അവിടെ നിന്ന് ഒരു ഒരു വശത്തേക്ക്, അതൊരു ജംഗ്ഷൻ പോലെയാണ്, അവിടെ നിന്ന് ഒരു വശത്തേക്കുള്ള റോഡാണ് നമ്മൾ ഈ peringottussery കളത്തിലേക്ക് പോകുന്നത്. ആ വഴി ചെന്ന് അവസാനിക്കുന്നത് കളത്തിലേക്കാണ്. അതിൻ്റെ മുന്നിൽ നമ്മൾക്കൊരു വലിയ പാറക്കെട്ട് കാണാൻ പറ്റും. അവിടെ നിന്ന് ഇത് കണ്ടോ, എന്തൊരു ഭംഗിയാണ് വിഷ്വൽസ് നോക്കൂ. ഇത് പാറയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു മാവ് നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട്. അമാരിതാ പച്ചപ്പ് നിറഞ്ഞ പാടം. അവിടെയും കർഷകർ അവരുടെ പണികൾ നടത്തുന്നുണ്ട്.
കുറച്ച് വിറകൊക്കെ ഇരിക്കുന്നുണ്ട്. നെല്ലൊക്കെ പണ്ട് പുഴുങ്ങി ഉണക്കാനൊക്കെ വേണ്ടിയിട്ടായിരിക്കണം വിറകൊക്കെ വച്ചിരിക്കുന്നത്. ദാ ഇതാണ് കളം എന്ന് പറയുന്നത്. ഈ കെട്ടിടമാണ് കളം എന്ന് പറയുന്നത്. അതിൽ വെള്ളപൂശിയ ഭിത്തിയിൽ ഇങ്ങനെ നീളത്തിലാണ് ആ കെട്ടിടം. അതിൽ ഭിത്തികളും ഇളം തിണ്ണയൊക്കെ ഉണ്ട്. പിന്നെന്താ തടി കൊണ്ടുള്ള കുറച്ച് തൂണുകൾ, അങ്ങനെ ഓടിട്ടൊരു കെട്ടിടം, ഒരു സാധാരണ ഒരു സിമ്പിൾ കെട്ടിടം. പക്ഷേ ഇപ്പോഴും അതവിടെ നിലനിൽക്കുന്നുണ്ട്. ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ട് ഈ പാടം. അപ്പോൾ ഈ പാടശേഖരത്തിലെ കൃഷി നടക്കുമ്പം നെല്ലൊക്കെ ഇവിടെയാണ് അവർ സൂക്ഷിക്കുക. എത്ര ഭംഗിയാ നോക്കൂ. ഈ പാലക്കാടൻ സംസ്കാരത്തിൻ്റെയൊക്കെ കാർഷിക സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ കളം എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ വരുമ്പോൾ അവിടെ കുറച്ച് കുറച്ച് പിള്ളേരുകൾ ഇത് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ദേ അവിടെ നിന്ന് അതും കണ്ടു. നമ്മൾ നമ്മൾ ചെല്ലുമ്പോൾ അതിൻ്റെ ഓണർ ഉണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്കത് ചിലപ്പോൾ തുറന്ന് കാണാൻ പറ്റുമായിരിക്കും, പക്ഷെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അതേ കളമൊക്കെ നമ്മൾ കണ്ട് അവിടുത്തെ ഭംഗി ആസ്വദിച്ച് അവിടെ നിന്ന് നമ്മൾ വീണ്ടും യാത്ര തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ കളത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിനി വീണ്ടും യാത്ര പോകുന്നത് Karivattu Vamala Sree Subramanya Swami ക്ഷേത്രം കാണാനാണ്. വാമല ക്ഷേത്രം രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അതിലിപ്പോൾ നമ്മൾ പോകുന്നത് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കാണാനാണ്. അപ്പം അങ്ങോട്ടേക്കുള്ള യാത്രയിൽ തന്നെയാണെങ്കിലും റോഡിന് ഇരുവശവും നിറയെ പാടങ്ങളുടെ ഒരു ശേഖരം. അത് യാത്ര ഭയങ്കര ഭംഗിയാട്ടോ. അപ്പോൾ അതാ ഇതും ഒരു വലിയ ഒരു മലയുടെ മുകളിൽ പാറക്കെട്ട് ഇങ്ങനെ നമ്മൾ കയറി പോകണം. അപ്പത്തേനും ഉച്ചയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എങ്കിലും പാലക്കാടൻ ചൂടെന്ന് പറയുന്ന ആ ചൂടൊന്നും നമുക്ക് അത്ര ഫീൽ ചെയ്തിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതും ഭയങ്കര രസമാണ്. ഒരു പാറക്കെട്ടിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നമ്മൾ കയറി പോകുമ്പം അവിടെ ഒരു കൊച്ചു ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ സമയവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ. പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാം ക്ഷേത്രത്തിൻ്റെ ഭംഗി. അവിടെ മുകളിലെത്തുമ്പം താഴേക്ക് നോക്കുന്ന ഒരു ഭംഗി അതൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്. അപ്പോൾ ഇതാ ഇത്രയും കരിങ്കല്ലുകളും പാറക്കെട്ടുകളും ഒക്കെ താണ്ടി ഈ പാറക്കെട്ടുകളിലൊക്കെ ഇങ്ങനെ അവർ സ്റ്റെപ്സ് പാറക്കെട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ കണ്ടോ കരിങ്കൽ സ്റ്റെപ്പുകൾ. ഇതൊക്കെ കയറിയിട്ടാണ് നമ്മൾ ഏറ്റവും ടോപ്പിലെത്തുക. ഇവിടെ മുരുകൻ്റെ പ്രതിഷ്ഠയാണ്, സുബ്രഹ്മണ്യ സ്വാമി സ്വാമിയുടെ ക്ഷേത്രമാണ്. ഞങ്ങൾ ചെല്ലുമ്പോൾ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു കാണാനായിട്ട്. അതിൻ്റെ മുന്നിൽ മുകളിലെത്തിക്കഴിയുമ്പം നമ്മൾക്കവിടെ അവിടെ നിന്നുള്ള കാഴ്ച ഭയങ്കര രസമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലക്കാട് നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇതാ അത് കണ്ടോ. ആ പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു വേറൊരിടത്ത് പറയുന്നത് ഇതാ ഇതാണ് ക്ഷേത്രത്തിൻ്റെയൊക്കെ ഒരു മുകളിലെത്തുമ്പോഴുള്ളൊരു കാഴ്ച. അവിടെ ഒരു പാലപ്പൂവിൻ്റെ ഒരു മരം നിൽപ്പുണ്ട്, ഒറ്റയ്ക്കൊരു മരം നിൽപ്പുന്നു മാത്രമുണ്ട്. അതും കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഈ ക്ഷേത്രവും ഒരുപാട് സിനിമകളിൽ ലൊക്കേഷനായിട്ടുള്ളതാണ്. ഇതാ ഞാൻ പറഞ്ഞ മരം അവിടെ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് ഇതാണ്. ഇനിയും ഒരുപാട് കാഴ്ചകൾ കൊല്ലങ്കോട് നമുക്ക് കാണാനുണ്ടായിരുന്നു. വെള്ളച്ചാട്ടങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ വേറെ കുറേ ക്ഷേത്രങ്ങൾ ഇതുമാതിരി നല്ലതുണ്ട്. എല്ലാം ഈ ഗ്രാമീണ ഭംഗി, ഗ്രാമ്യ ഭംഗി നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ മാത്രമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പക്ഷേ ഇന്ന് ആ ദിവസത്തെ യാത്രയിൽ ഇത്രയും സ്ഥലങ്ങളാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായുള്ളൂ. അപ്പം നമ്മളതെല്ലാം കണ്ട് ആസ്വദിച്ച് മനസ്സും കണ്ണും ഒക്കെ നിറഞ്ഞിട്ടാണ് നമ്മൾ അവിടുന്ന് യാത്ര, മടക്കയാത്ര ആരംഭിച്ചത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഭംഗിയുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കട്ടെ എനിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.